കല്യാൺ സിൽക്സ് ഇനി പാലക്കാട് പട്ടാമ്പിയിലും. വസ്ത്രവിപണന രംഗത്തെ പ്രമുഖ ബ്രാൻഡായ കല്യാൺ സിൽക്സിന്റെ 34ആമത് ഷോറൂമാണ് പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. കല്യാൺ സിൽക്സ് ആൻഡ് കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമന്റെയും മറ്റ് വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ പട്ടാമ്പി MLA Muhammad Muhsin പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
കല്യാൺ സിൽക്ക് സെലക്ട് എന്ന പേരിൽ ഇന്ത്യയിലെ ചെറുപട്ടണങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഷോറൂമാണ് പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. പട്ടാമ്പി MLA Muhammad Muhsin പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. കുറഞ്ഞ വിലയിൽ മികച്ച ഗുണമേന്മയുള്ള തുണിത്തരങ്ങളാണ് ഷോറൂമിൽ ഉള്ളതെന്നും വിശാലമായ കളക്ഷൻ തന്നെ ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്നും കല്യാൺ സിൽക്സ് ആൻഡ് കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു.
ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒട്ടും കോംപ്രമൈസ് ചെയ്യാറില്ല. ഇപ്പം തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 60-70 ശതമാനത്തോളം ഞങ്ങളുടെ ഓൺ പ്രൊഡക്ഷനാണ്. ഈ ഓൺ പ്രൊഡക്ഷനാകുമ്പോൾ ക്വാളിറ്റി ആയാലും വാല്യൂ ഫോർ മണി, പ്രൈസിലായാലും സെലക്ഷനിലായാലും വലിയൊരു മാറ്റം തന്നെ ഉണ്ടാവും. ഞങ്ങൾക്ക് വളരെ വലിയൊരു ടീം ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന് തന്നെ ഞങ്ങൾ ഇരുത്തിയിട്ട് ഉണ്ട്. അവരും കൂടി ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ഓണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല ഡിസൈൻസും ഞങ്ങൾ തയ്യാറാക്കിയത്.
മൂന്ന് നിലകളിലായി 15,000 ചതുരശ്ര അടിയിലാണ് ഷോറൂം ക്രമീകരിച്ചിരിക്കുന്നത്. റെഡി ടു സ്റ്റിച്ച് ചുരിദാർ മുതൽ വെസ്റ്റേൺ വെയർ, റെഡിമെയ്ഡ് ചുരിദാർ എന്നിവയുടെ വലിയ കളക്ഷനുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ. ഒന്നാം നിലയിലാണ് മംഗല്യപ്പട്ടിലെ പുത്തൻ ശ്രേണികൾ. കാഞ്ചീപുരം, ബനാറസ്, പോച്ചാമ്പള്ളി എന്നിവിടങ്ങളിലെ കല്യാൺ സിൽക്സിന്റെ സ്വന്തം തറികളിൽ നെയ്തെടുത്ത സാരികളാണ് ഇവിടെ. പുരുഷന്മാർക്കും കുട്ടികൾക്കും വേണ്ടിയുള്ളതാണ് രണ്ടാമത്തെ ഫ്ലോർ. കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, കല്യാൺ jewellers chairman and director T S Kalyanaraman, Kalyan Jewellers executive director Rajesh Kalyanaraman, Kalyan Vastralaya chairman T S Anantharaman, Pattambi നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, പാലക്കാട്.